എന്റെ അമ്മീബ, നീ എന്തെങ്കിലും നോക്കണത്?
അമീബയല്ല, ഞാൻ ഉമ്മൈബയാണ്.
ആ എന്റെ ഉമ്മ നീ ഇങ്ങനെ നോക്കിയിരിക്കാണ്ട് ഈ പെട്ടി ഒന്ന് പൂട്ടിയേക്ക്.
എന്നെ കൊണ്ടൊന്നും പറ്റൂല. നിങ്ങക്ക് പൂട്ടണമെങ്കിൽ നിങ്ങൾ പൂട്ടിക്കോ.
അല്ലെങ്കിൽ ഈ ഭാര്യമാർ ഇങ്ങനെയാണ്, ഭർത്താക്കന്മാർ ദുബായ് പോണ സമയത്ത് പെട്ടി പൂട്ടാൻ പറഞ്ഞവര് പൂട്ടേല. എന്നാ ഭർത്താക്കന്മാർ ദുബായിൽ നിന്ന് വന്ന പെട്ടി പൊട്ടിക്കാൻ കാണിക്കുന്ന ആവേശം കാണണം. എന്തൊരു ആവേശമാണ്.
അല്ലിക്ക, ഇക്ക എന്റെ സ്ഥാനത്തൊന്നൊന്ന് ചിന്തിച്ചോക്ക്, നിങ്ങൾക്ക് ഒരു എത്തും പിടിയും കിട്ടൂലാന്ന്.
ഇങ്ങോട്ട് മാറിക്കേ, ഞാൻ എന്റെ സ്ഥാനത്തിരുന്ന് ചിന്തിച്ചിട്ട് എന്താണ് കിട്ടണമെന്നോ. ശരിയാണ് ട്ടാ, ഒരെത്തും പിടി കിട്ടില്ല. ഇവിടെ വന്നിരുന്നേ, നീ അവിടെ വന്നിരിക്കും. എന്താണ് കാര്യം പറ, എന്റെ വിഷയം എന്താ?
ഇക്ക നമ്മളെ കല്യാണം ഇന്നലല്ലേ കഴിഞ്ഞത്, നിങ്ങക്ക് ഇപ്പൊ തന്നെ ദുബായിക്ക് തിരിച്ചു പോണോ?
ആ പാപ്പ പറഞ്ഞെനിക്ക് പോകാണ്ടിരിക്കാൻ പറ്റൂല.
നിങ്ങക്ക് പോണോ?
പോണം പോണം
പോണോ? ഓണം
പോണ്ടേ, പോണ്ട പോണ്ട പോൺ.
പോണ്ട.
മൊയ്തീനെ, മൊയ്തീനെ, എടാ നിന്നെ നമ്മള് വിളിക്കുന്ന കേട്ടില്ലേ മൊയ്തീനെ?
അല്ല ബാപ്പയാണ് വിളിച്ചത്.
ആ
ഞാൻ പുറത്ത് മീൻകാരൻ വന്നിട്ട് നെയ് മീനേ നെയ് മീനെന്ന് വിളിക്കാന്ന് വിചാരിച്ചു ഞാൻ.
നീ ഇവിടെ നിൽക്കാണ്, ഇതൊന്നും റെഡിയാക്കിയിട്ടില്ലേ?
റെഡി ആക്കിക്കൊണ്ടിരിക്കണ.
എടാ ഫ്ലൈറ്റിന് സമയമായെന്ന്.
ഞാൻ പോയത് ബാപ്പ ഒരു കാര്യം പറയട്ടെ,
ഇതാ ഇവിടെ ആരാടാ പോണ്ടാന്ന് പറഞ്ഞത്?
പോണ്ട പോണ്ടെന്ന് പറഞ്ഞല്ല, ഈ അമീബ പറയാനേ.
പിന്നെ ആ അബീബേ,
എന്റെ പേരെന്തെന്ന് പറഞ്ഞടി?
ഉമൈബ.
ഞാൻ അപ്പോഴേ പറഞ്ഞ ആ പാത്തുകുട്ടിനെ കെട്ടിയാൽ മതി ഞാൻ പറഞ്ഞായിരുന്നാ.
ആരാണിക്ക പാത്തു?
ആ
ചെറിയ പേരുള്ള ഞാൻ കാണാൻ വേണ്ടി പോയ പെണ്ണ്. ബാപ്പ ഇവള് പറയാനേ എന്നോട് ദുബായി പോണ്ടാന്ന്.
ആ ആ ഇവള് പറഞ്ഞാ ഇന്നലെ കയറി വന്ന് ഇവക്ക് പറയാൻ എന്താ അധികാരമുണ്ട് നീ ദുബായി പോണ്ടെന്ന്?
ആ
ആഹാ, അങ്ങനെയാണെങ്കിൽ ഉപ്പ ഇന്നലെ കയറി വന്നല്ലേ?
55 വർഷമായിട്ട് ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ഞാനാണ്. ഇവന്റെ കല്യാണത്തിന് ലീവ് കിട്ടാത്തതുകൊണ്ട് കബീലിന്റെ കാല് പിടിച്ച് ഇന്നലെ വീട്ടിലോട്ട് വലിഞ്ഞു കയറി വന്നവനാണ് ഈ ഞാൻ.
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. ഞാനും ഇന്നലെ വന്നതാണ്, ഉപ്പ ഇന്നലെ കയറി വന്നതാണ്. അതുകൊണ്ട് ഉപ്പയ്ക്കുള്ള അധികം സംസാരിക്കാനുള്ള വോയിസ് ഒന്നുമില്ല.
ഇവരൊക്കെ വിചാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൾഫിൽ പോയി കിടന്ന് സൂയിക്കുകയാണെന്നാണ്. അങ്ങനെ വിചാരിക്കുക ചെയ്യരുത്. എടാ മൊയ്തീനെ, എല്ല് മുറിയെ പണിയെടുത്താ പല്ലു മുറിയെ തിന്ന.
എന്താ ഞാൻ പണിക്ക് പോണില്ല പാപ്പ.
അതെന്താ
പല്ല് മുറിഞ്ഞിട്ട് തിന്നിട്ട് വല്ല കാര്യമുണ്ടാ? ആ അതന്നെയാണ്.
ഇതെന്തൊക്കെയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്? ഇതൊക്കെ എടുത്ത് പോയി. ഇതെന്ത് പണിയിരിക്കണത്?
ദേ വാപ്പ പറഞ്ഞ ദുബായി പോകുമ്പോ കൊണ്ടുവന്ന കാര്യം
എടാ അത് വിസ എന്നാണ് പറഞ്ഞത്. നീ എടുത്തു വെച്ചിരിക്കുന്ന പിസ ഇതവിടെ കൊണ്ടുവന്നിട്ട് എന്നാ മുട്ടാനാടാ?
ഒന്നും കൊണ്ടാ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ
ആ
ഉപ്പ, ഇക്കക്ക് ദുബായിക്ക് പോകാനായിട്ട് തീരെ താല്പര്യമില്ല. ഇക്ക പഠിച്ച് വക്കീലായിക്കോളാന്നാ പറയണ.
അവൻ അങ്ങനെ പറഞ്ഞ, പഠിച്ച് വക്കീലാവെന്ന് പറഞ്ഞ.
ആ
ഒബ്ജക്ഷൻ നീ ആരാ? ഒബ്ജക്ഷൻ നീ ആരാ? നീ ആരാ?
അതെ കേട്ടാ.
ഒരു മിനിറ്റടാ.
ആ
ഹലോ എടാ വാസു, എൻ്റെ മോനിന്ന് വൈകിട്ട് ദുബായിൽ വരും, നീ അവനെ ഒന്ന് ബുക്ക് ചെയ്യണം.
ബുക്ക് ചെയ്യാൻ ഞാൻ തരും വല്ല പ്രോഗ്രാമാണടി.
എന്തായാലും അവനെ വന്നൊന്ന് കാണണം നീ വാസു, നീ കണ്ടേ പറ്റുള്ളൂ.
അല്ല ബാപ്പ, ഇത് ആരെ പോയി വിളിച്ചാരാണ്?
എൻ്റെ കൂടെ ദുബായിൽ വർക്ക് ചെയ്യുന്നതാ, പഴക്കച്ചവടക്കാരനാ.
ആ അല്ല ഈ പഴക്കച്ചവടക്കാരനെ ഞാനെന്തിനാ കാണുന്നത്?
5ാം ക്ലാസ് പോലും പാസ്സാകാത്ത അവൻ നിനക്ക് പഴം തരുവടാ, പഴം.
ബാപ്പ എനിക്ക് ഫ്ലൈറ്റിൽ കയറാൻ പേടിയാണ്, അതുകൊണ്ടാണ് ഞാൻ പോവാത്തത്.
പിന്നെ എടാ ഇപ്പൊ സുഖമല്ലടാ ഫ്ലൈറ്റില്.
ആ
10-55 വർഷം മുമ്പ് വാപ്പ ദുബായ്ക്ക് പോയ കഥ വല്ലതും അറിയാവാ? ഉരുകേറിയാണ് പോയത്.
കുരു കീറിട്ടൊക്കെ എന്തിനാ വാപ്പ പോയത്? ചിച്ചൊക്കെ ഇട്ടിറങ്ങി ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരായിരുന്നാ പിന്നെ.
ഇവളെന്താണൊക്കെയാ പറയുന്നത്?
അല്ല അവള് പറഞ്ഞത് ശരിയല്ല ബാപ്പ.
ആ
ഇങ്ങനെ കൂരി കീറിട്ട് ഇങ്ങനെ വേദന നിന്ന് പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നാ? സീറ്റിലിരിക്കാൻ പറ്റുമോ?
ഇവളാരുമായിട്ടാണ് നീ പെണ്ണ് കാണാൻ പോയത്?
ഞാനും അബ്ബാസ് മാമിയും സുബൈർ മാമിയും കൂടിയാണ് പോയത്.
അപ്പൊ അക്ഷര ശ്ലോകത്തിലെ സകല ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പൊ നിനക്ക് ഇതുപോലത്തെ ഒരു ഗുരുവുള്ള പെണ്ണിനെ കിട്ടി.
ഒരു കാര്യമുണ്ട് മക്കളെ, അനക്കറിയൂല. ഇവന്റെ അമ്മ ഖദീജ.
ഉമ്മ എന്താ കത്തിച്ചത്?
ഉമ്മ കത്തിച്ചെന്നല്ല, ഉമ്മാന്റെ പേര് ഖദീജ എന്ന് പറഞ്ഞാണ്.
ആ,
ആ,
ഇവന്റെ ഉമ്മ ഖദീജ ഞങ്ങളെ വിട്ടു പോയതിനു ശേഷം ഇവനെ വളർത്താൻ പറ്റിയ പാട് നിങ്ങൾക്കാർക്കും അറിയൂല.
ഇതെന്താണ് വാപ്പ ഇത്?
ആ ഫ്ലോയിൽ അങ്ങ് പിടിച്ചപ്പോ അങ്ങ് പോയതാണത്.
ഫ്ലോയിൽ അങ്ങനെ പറയല്ല, നിങ്ങൾ ബാക്കി കഥ പറഞ്ഞു കൊടുക്ക്.
ആ കഥയെന്ന് പറയുമ്പോൾ പറയേണ്ടത് കഥയെന്ന് പറഞ്ഞപ്പോ പെട്ടല്ല, എന്ത് പറയും ഇനി അങ്ങോട്ട്?
ആ വാപ്പാ, ഉമ്മ മരിച്ചു പോയതിന് ശേഷമുള്ള കഥ പറഞ്ഞു കൊടുക്ക് വാപ്പാ.
ആ ആ പിന്നെ കൊച്ചിലെങ്ങനെ വളർത്തിയെന്ന് അവനോടൊന്ന് പറഞ്ഞു കൊടുത്തു.
നിങ്ങക്ക് ഈ വാപ്പല്ലാണ്ട് കൊച്ചിയില് വേറെ വാപ്പുണ്ടല്ലേ?
അയ്യോ, കൊച്ചിയിൽ വേറെ വാപ്പ എന്നല്ല പറഞ്ഞത്, കൊച്ചിലെ വാപ്പ എന്നെ എങ്ങനെ വളർത്തിയെന്നാണ് പറയണത്.
അതുമല്ല, ഇവനെ വളർത്തിയ ഒരുപാട് കഥകളുണ്ട് പറയാൻ. ഇനി നീ ഒരു കാര്യം ചെയ്യ്, സമയം പോയി, ഞാൻ ആ വണ്ടി വിളിക്കണ്ടെന്നെ വിളിക്കാം. നിനക്കൊരു സർപ്രൈസ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, സർപ്രൈസ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് പാപ്പ.
സർപ്രൈസാ?
നീ ഒരു കാര്യം ചെയ്യ്, കംപ്ലീറ്റ് സാധനം ഒരുക്കി ഇറക്കി പോകാനുള്ള പരിപാടി നോക്ക്.
ആ, ഞാൻ പോയിക്കോളാം വാപ്പ.
ആ
ഇക്ക പോണോ?
എന്താ? പോണം പോണം.
പോണോ? പോണ്ട.
പോണ്ടേ? എന്നാ പോണില്ല. പക്ഷെ വാപ്പ എനിക്ക് പോകാണ്ടിരിക്കാൻ പറ്റൂല.
നിങ്ങക്ക് എന്താണ്? നിങ്ങക്ക് ഏത് നേരവും വാപ്പ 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 വാപ്പ.
എന്റെ മോളെ, എന്റെ ചക്കരെ, എന്റെ പഞ്ചാര കട്ടി, എന്റെ സ്വത്തേ മുത്തേ കൽബേ കരളേ.
നിങ്ങൾ എന്തിനാന്ന് എന്നെ ഇങ്ങനെ കൊഞ്ചിക്കണ? എനിക്ക് സങ്കടമാവൂട്ടാ.
കൊഞ്ചിച്ചല്ല, എന്റെ പേര് വായി കിട്ടിയില്ല, അതുകൊണ്ട് പറഞ്ഞാണ്.
എന്റെ പേര് ഉബൈദ.
ഉമൈബ ഉമൈബ, വാപ്പ പറഞ്ഞ എനിക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് മോളെ.
നിങ്ങൾക്ക് ഏത് നേരം ഒരു വാപ്പ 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 വാപ്പയുടെ വാക്ക് ഇങ്ങോട്ട് നടക്കാണെങ്കിൽ നിങ്ങൾ എന്തിനാ നിക്കാ ചെയ്തത്? നിങ്ങൾക്ക് വാപ്പനെ കെട്ടിപ്പിടിച്ച് ഇവിടെ ഇരുന്നാ പോരായിരുന്നാ? ഞാൻ എന്റെ ഉമ്മ കൊടുത്ത വാക്കിന്റെ പേരിൽ നിങ്ങളെ പോലെ ഒരു കോന്തനെ കെട്ടിയത്.
നീ ആർക്കാടി ഉമ്മ കൊടുക്കാന്ന് വാക്കുകൊടുത്തത്?
ഉമ്മ കൊടുക്കാന്നല്ല, ഞാൻ എന്റെ ഉമ്മക്കൊരു വാക്ക് കൊടുത്തായിരുന്നു. ഞാൻ ആരിനെയും പ്രേമിക്കൂല, ഞാൻ ആരിനെ കൂടെ ഒളിച്ചോടി പോകൂല, ഉമ്മ കാണിച്ചെന്ന ഏത് കോന്തനെ ഞാൻ കല്യാണം കഴിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞാൻ കോന്തനാ?
ആ, നിങ്ങള് കണ്ണാടി പോയി നോക്കും.
ഞാൻ തന്നെ കർണാടകയിൽ പോയി നോക്കണത്.
കർണാടകയിലല്ല, നിങ്ങൾ കണ്ണാടി പോയി നോക്കുന്നു.
എന്റെ റബ്ബേ, ഈ കണ്ണാടി പോയി നോക്കണ്ടേ?
നിങ്ങൾ എവിടെ പോണിക്ക? അയ്യോ, നിങ്ങൾ വെറുതെ ഒരു കോന്തനാന്ന് ഞാൻ പറഞ്ഞത്. പോ.
നീ ഇങ്ങനെ ശബ്ദം വെക്കല, നാട്ടുകാർ കേൾക്കും.
നാട്ടുകാരായിട്ട് എനിക്കെന്താ, ഞാനാണ് ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കിയത്? നിങ്ങളുടെ ഉപ്പാനല്ലേ? നീ എന്തിനാണ് ഇപ്പൊ ദുബായിക്ക് പോവാതെ ഇവളെ പൊത്തി പിടിച്ച് ഇവിടെ ഇരിക്കണം? ഇജ്ജ് പോടാ ഇജ്ജ് പോടാന്ന് പറഞ്ഞ ഒച്ച എടുക്കണം. നിങ്ങളുടെ വാപ്പല്ലേ?
ഇങ്ങനെ കിടന്ന് ബഹളം വെക്കലെന്ന്. ആ,
നിങ്ങക്ക് പോണോ?
മൊയ്തീനെ, നീ എന്താണ് ഈ കാണിക്കണത്?
എന്താണ്?
സമയമായില്ലേ പോവാനായിട്ട്?
പൂവ റെഡിയാവണ് പാപ്പാ.
ഫ്ലൈറ്റ് മിസ്സാകുമെന്ന്.
നീ ഒന്ന് അകത്ത് പോയേ, ഒരു ചായ എടുത്തിട്ട് വാട്ടാ. വേഗം വാ. വാപ്പ ഇങ്ങ് വന്നേ.
എന്ത്
വാപ്പ എന്നെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ദുബായ് പറഞ്ഞേക്കുന്ന ഉദ്ദേശം എനിക്ക് മനസ്സിലായി.
എന്തുദ്ദേശം?
വാപ്പാക്ക് എന്നെ പറഞ്ഞു വിട്ടിട്ട് വേറെ കെട്ടണം, അതല്ലേ?
റബ്ബില്ലായി റമീനായ തമ്പുരാൻ, നീ എന്ത് വർത്താനം ഇവിടെ പറയുന്നത്?
ആ
നിന്നെ വിട്ടിട്ട് ഞാൻ വേറെ പോയി കല്യാണം കഴിക്കാനാ?
കെട്ടും. കല്യാണ സമയത്ത് ഞാൻ കണ്ടാർന്ന് വാപ്പ ഒരു പട്ടു സാരി എടുത്ത പെണ്ണിനെ നോക്കണത്.
എടാ, നീ കണ്ടെങ്കിൽ ശരിയായിരിക്കും. എൻ്റെ കൂടെ ഉണ്ടു ഉറങ്ങിയും ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച എൻ്റെ കൂട്ടുകാരൻ്റെ ഒരേ ഒരു ഭാര്യ പ്രസന്നയാണത്.
പ്രസന്ന.
പ്രസന്ന.
ഈ കൂട്ടുകാരുടെ പേരെന്താ?
ഈ കൂട്ടുകാരൻ്റെ പേരെന്ന് ഉണ്ടു ഉറങ്ങി പഠിച്ച
കൂട്ടുകാരുടെ ഭാര്യയുടെ പേര് പ്രസന്ന.
പ്രസന്ന.
കൂട്ടുകാരുടെ പേരെന്താ?
കൂട്ടുകാരൻ്റെ പേരാണ് ഞാൻ ആലോചിക്കുന്നത്.
ആ, ഒരുമിച്ചുണ്ടും മുറങ്ങിയ കൂട്ടുകാരൻ അല്ലേ?
ആ അതെ,
ആ കൂട്ടുകാരന്റെ പേരറിയില്ല, പക്ഷെ അവന്റെ ഭാര്യയുടെ പേരറിയാം, പ്രസന്ന.
പ്രസന്ന.
ഇതാ ഞാൻ പറഞ്ഞത്, വാപ്പായ്ക്ക് വേറെ ഉദ്ദേശമാണ് വാപ്പാ.
ഒരു ഉദ്ദേശമില്ല. നീ കൂടുതൽ സംസാരിക്കാതെ പോകാനൊക്കെ നിനക്ക് ഞാനൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്.
എന്ത് സർപ്രൈസ് ആണ് ശരി, ഞാൻ പോയിക്കോളാം വാപ്പാ.
എടി കൊച്ചേ, നീ ഇത് കാപ്പിയും കൊടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്.
ഞങ്ങള് സുലൈമാൻ കുടിക്കും.
സുലൈമാനൊക്കെ അവിടെ നോട്ടിരുന്ന് ഞാനിപ്പോ പോവും.
ആ ആ പറ്റില്ല.
അതിനു മുമ്പേ ഒരു ഉമ്മ താ, വേഗം താ. ഏ എടി വാപ്പ പറഞ്ഞ എനിക്ക് പോകാണ്ടിരിക്കാൻ പറ്റൂല.
നിങ്ങക്ക് പോണോ? പോണോ?
പോണം.
ചെമ്പക ചേലുള്ള കള്ളിപ്പെണ്ണേ, ചൊല്ലടി ഞാൻ നിന്റെ കൽവിലുണ്ടോ? സുന്ദരി നിന്നെ എന്റെ സൗജത്താക്കാൻ എന്നുമീ നെഞ്ചിലേറെ ഹാജത്തുണ്ടേ. കൺമണി നീയില്ല എങ്കിൽ ജന്മം എന്നെന്നും കണ്ണീരിൻ കടലാണേ. വയ്യല്ലോ പെണ്ണെ നിന്നെ പിരിഞ്ഞിരിക്കാൻ.
ഒരു ഒറ്റ
ആ ആ ആ ആ മൊയ്തീനെ, കുഞ്ചാക്കോവിന്റെ ശാലിനിയുടെയും പാട്ട് സീൻ കഴിഞ്ഞെങ്കിൽ ദുബായ്ക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കണ നീ.
അല്ല വാപ്പ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ
അമ്മി എന്താ പേരെന്ന് പറഞ്ഞ?
ഉമൈബ.
ഉമ്മൈബ. ഉമ്മൈബ പറഞ്ഞ കാര്യത്തിന് കാര്യമില്ല ബാപ്പ.
എന്ത് കഴിഞ്ഞ് ദുബായി പോണം?
ഞങ്ങളുടെ കല്യാണം ഇന്നലെ കഴിഞ്ഞുള്ളൂ. ഞാൻ പിന്നെ എന്തിനാ ഇപ്പൊ ദുബായി പോണത്? ഞങ്ങൾ ജീവിതം തുടങ്ങിയിട്ടല്ലുള്ളൂ. ഞങ്ങൾ ജീവിതം ആസ്വദിക്കട്ടെ ബാപ്പ.
ആ
എടാ നീ ദുബായി പോ, ഞാൻ പറഞ്ഞില്ലേ നിനക്കൊരു സർപ്രൈസ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെന്ന്.
ഒരു സർപ്രൈസ് ഇല്ല വാപ്പ. ഞാൻ ഇവളും കൂടി ജീവിക്കാൻ വേണ്ടി പോവാണ്. ഈ പാസ്പോർട്ട് ഒറ്റ ബലത്തിലല്ലേ വാപ്പ ദുബായി പോകാൻ പറഞ്ഞത്.
ആ
അങ്ങനെ എനിക്ക് പാസ്പോർട്ടും വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് എന്റെ ഈ പെണ്ണിനെ മാത്രം മതി വാപ്പ.
എടാ നിന്റെ അടുത്ത് ഞാൻ കുറെ നേരമായിട്ട് പറഞ്ഞിരുന്നോ നിനക്കൊരു സർപ്രൈസ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെന്ന്.
വാ.
അത് ഇവളും കൂടെ ദുബായിലേക്ക് വരുന്നുണ്ടെന്നാ പറഞ്ഞത്. അവക്കുള്ള പാസ്പോർട്ടും വിഷയമാണിത്.
അയ്യോ,
അയ്യോ, അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
നീ ഇനി ഇവിടെ നില്ല്, അവള് ദുബായിൽ പോട്ടെ.
നീ പോവോ?
ഉപ്പ പറഞ്ഞ ഞാൻ പോവും.
പോണോ?
പോണം പോണം.
പോണോ? പോണ്ട.
പോണ്ട.
ആ ഏ എന്റെ ഉമൈബ,
പോണം, അവള് ദുബായിൽ പോകും.
ആ ഇപ്പൊ നിങ്ങക്ക് എന്റെ പേരറിയാലേ?
എന്റെ തമ്പുരാനെ,
എടാ തമ്പുരാനൊക്കെ 2019 വിളിക്കുന്നത്, ഇപ്പൊ റെന്റ് വേറെയാ.
ഏ എന്റെ എമ്പുരാനെ.
എമ്പുരാനേന്ന് വിളിയടാ.
ഇക്ക.